Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു സ്വീറ്റിൻ്റെ ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. കുറച്ച് Ingredients മാത്രം മതി കേട്ടോ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ വീഡിയോസൊക്കെ വളരെ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ, ഞങ്ങൾ എല്ലാവരും വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. ചേച്ചിയുടെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഒരുപാട് ബേക്കിംഗ് റെസിപ്പീസ് ഉണ്ട്. പക്ഷെ എന്താ സമയം തീരെ കിട്ടാത്തത് കൊണ്ടാണ് ചേച്ചി വീഡിയോ കുറയ്ക്കുന്നത് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒരുപാട് ബേക്കിംഗ് ഐറ്റംസ് ഉടൻ തന്നെ ചേച്ചി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. പതുക്കെ ഇരുന്ന് ഒരു ഇരുപത് മിനിറ്റ് വേവട്ടെ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് മുകൾ ഭാഗമൊക്കെ കരിഞ്ഞിട്ട് മൊത്തം കത്തിപ്പോവും. എന്നിട്ട് ചൂട് കൂട്ടി വെച്ചിട്ട് ചേച്ചി മൊത്തം കത്തിപ്പോയി എന്ന് മെസ്സേജ് ഇടരുത്. നമ്മളിത് കുഴച്ചെടുക്കുന്ന ആ സമയത്ത് തന്നെ ആ നെയ്യുടെയും ഏലക്കായുടെയും ഒക്കെ നല്ലൊരു മണമാണ് കേട്ടോ. അത് നമ്മുടെ കയ്യിൽ നിന്ന് കുറേ നേരത്തേക്ക് മാറില്ല, അത്ര തന്നെ ടേസ്റ്റാണ് ഇത് കഴിക്കാനോ. ഈ ഒരു മധുരം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് മെയിനായിട്ടും വേണ്ടത് നെയ്യാണ് കേട്ടോ. ഈ ഇത് ആർ കെ ജിയുടെ നെയ്യാണ്, അല്ലെങ്കിൽ നമുക്ക് ബട്ടർ ആണെങ്കിലും ഉപയോഗിക്കാം. പിന്നെ പഞ്ചസാര പൗഡർ വേണം. പിന്നെ വേണ്ടത് മൈദയാണ് കേട്ടോ. പിന്നെ നട്ട്സ്. നട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബദാമോ പിസ്തയോ എന്തെങ്കിലും കുറച്ച് മതി കേട്ടോ. പിന്നെ കുറച്ച് പാല് വേണം. പിന്നെ ഏലക്കായ പൊടി, കുറച്ച് ബേക്കിംഗ് പൗഡർ. അത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമ്മൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് ഒരു കുറച്ച് വലിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ അര കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര കപ്പാണ്. ഈ നെയ്യിലേക്ക് നമ്മൾ അര കപ്പ് പഞ്ചസാര പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് നെയ്യുടെ കൂടെ അര കപ്പ് പഞ്ചസാര പൗഡർ. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി മിക്സാക്കുക, യോജിപ്പിച്ച് കൊടുക്കുക നന്നായിട്ട്. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ട് ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇപ്പം ഞാനിത് ഒരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
രണ്ടും കൂടെ നന്നായിട്ട് യോജിച്ച് കഴിയുമ്പം പിന്നെ നമ്മൾ ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം. മൈദപ്പൊടി ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ ഒരു അരിപ്പ വെച്ചിട്ട് ഞാൻ കുറച്ച് മൈദപ്പൊടി ഈ അരിപ്പയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് പൗഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ, അത്രയും ചേർത്താൽ മതി. കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് ഇത് അരിച്ച് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ അരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിച്ചോളും. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്കായുടെ പൗഡർ ഒരു അര ടീസ്പൂൺ അതും മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സാക്കി എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർക്കാം, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ റവ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇത്രയും സാധനങ്ങൾ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുവാണ്. അപ്പം ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഉരച്ച് കുഴയ്ക്കുകയൊന്നും ചെയ്യരുത്. ഒരുപാട് ശക്തി പിടിച്ച് കുഴയ്ക്കരുത്. പതുക്കെ പതുക്കെ ഇതിങ്ങനെയൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് പാലോ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുക്കരുത്. നമുക്ക് പോരാന്ന് തോന്നുവാണെങ്കിൽ, നമുക്കിങ്ങനെ പരത്തി കുഴച്ചിട്ടിങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യ് മാത്രം, അല്ലെങ്കിൽ നെയ്യോ ബട്ടറോ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ എന്താ ചെയ്തേ, ഒരു പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു, പിന്നെ പഞ്ചസാര പൊടി ഇട്ട് കൊടുത്തു, പിന്നെ അതിലേക്ക് നമ്മൾ മൈദ ചേർത്തു, ഏലക്കായുടെ പൊടി ചേർത്തു, പിന്നെ കുറച്ച് മൈദ എടുത്തിട്ട് അതിൽ ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂൺ ഇട്ടു. എന്നിട്ട് അതെല്ലാം കൂടി ഇതിലേക്ക് എന്താ അരിച്ചൊഴിച്ചു. പിന്നെ നമ്മൾ കുക്കീസിനൊക്കെ കുഴക്കില്ലേ, കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഞാൻ പഠിപ്പിച്ച് തന്നിട്ടില്ലേ നന്നായിട്ട് കുഴയ്ക്കാൻ. അങ്ങനെ ഇത് കുഴയ്ക്കരുത്. നമുക്ക് കൈ വെച്ചിട്ട് ഇതേപോലെ തന്നെ പതുക്കെ പതുക്കെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിത് ഉരുട്ടി ബോളാക്കി എടുക്കാനുള്ള ഒരു പാകത്തിനുള്ള ലൂസ് കിട്ടണം. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ലൂസ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, വെള്ളം ചേർക്കരുത്, പാലും ചേർക്കരുത്. പിന്നെ നമ്മൾ ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ ഇതിലേക്ക് ചേർത്തിട്ട് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുക കേട്ടോ. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഉരുട്ടി നല്ല ബോളാക്കി എടുത്തിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു സ്വീറ്റാണ് കേട്ടോ. അധികം ദീപാവലി ടൈമിലൊക്കെയാണ് നമ്മളിത് ഉണ്ടാക്കുക. ഈ ദീപാവലിക്ക് നമ്മളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോൾ ഇത് പഠിച്ചിട്ട് നമുക്ക് അടുത്ത ദീപാവലിക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഓരോന്നും ഉരുട്ടിയിട്ട് നമ്മുടെ ബേക്കിംഗ് ട്രേ ഉണ്ടല്ലോ, അതിലൊരു ബട്ടർ പേപ്പർ ഇതുപോലെ വിരിക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഷേപ്പാക്കി വെക്കുക. ഷേപ്പാക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറുതാക്കിയിട്ട് ഷേപ്പാക്കി വെക്കുക, ഒരേ അകലത്തിൽ വെക്കുക.
ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ കുക്കീസൊക്കെ വെക്കില്ലേ, അതേപോലെ ബേക്കിംഗ് ട്രേയിൽ കുറച്ച് അകലം വിട്ടിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതുപോലെ ബട്ടർ പേപ്പറിൻ്റെ ഷീറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് ട്രേയിൽ ഇങ്ങനെ അല്ലാതെ തന്നെ വെച്ചാലും മതി, ഒട്ടിയൊന്നും പിടിക്കില്ല. കാരണം ഇതിൽ നെയ്യ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഈ ട്രേയിൽ ഒട്ടി പിടിക്കില്ല കേട്ടോ. നമ്മുടെ ബേക്കിംഗ് ക്ലാസ് വളരെ വിജയകരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞു എന്ന് കരുതട്ടെ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേക്കിംഗ് പഠിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക. ക്രിസ്മസ് ഒക്കെ ഇപ്പോൾ ആവാനായില്ലേ, അപ്പം നല്ല പ്ലം കേക്ക് എങ്ങനെയാണ് ബേക്കറി സ്റ്റൈലിൽ ചെയ്യുന്നതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ ബന്ന്, റൊട്ടി, കുക്കീസുകൾ, ഡോണറ്റ്സുകൾ ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം കേട്ടോ. എല്ലാം ഒരേ വലുപ്പത്തിൽ ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വലുപ്പം കുറയാനും കൂടാനും പാടില്ല, കാരണം വലുപ്പം കുറഞ്ഞു പോയാൽ അത് പെട്ടെന്ന് വേവും, വലുപ്പം കൂടിപ്പോയാൽ അത് വേവാതെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇത്രയും മൈദയും സാധനങ്ങളൊക്കെ എടുത്താൽ ഇത് ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു ഒമ്പത് പത്തെണ്ണമൊക്കെ കിട്ടിയിട്ടുള്ളൂ. എല്ലാം ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. സംഭവം ദേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ആകെ കിട്ടിയത് പത്തെണ്ണമാണ്. അപ്പൊ ഞാൻ ഇതൊന്നും കൂടി അടുത്തുനിന്ന് നിങ്ങൾക്ക് ഉരുട്ടുന്ന കാണിച്ചു തരാം. ഇതുപോലെ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ഈ കൈവെള്ളയിലിട്ടിട്ട് കുറച്ചും കൂടി ഒന്ന് നല്ലതായിട്ട് ഷേപ്പാക്കി എടുക്കുക. ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമ്മൾ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. പതുക്കെ, വല്ലാതെ ഇങ്ങനെ അമർത്തി കളയരുത് കേട്ടോ. ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. എല്ലാം ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കുറച്ച് പാല് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തടവി കൊടുക്കുക. ട്രേയിലൊന്നും ആവാതെ കുറച്ച് പാല്. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് അതേതാണോ അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഇത് ചെറുതായിട്ട് ഇങ്ങനെ ചീകിയിട്ടൊക്കെ വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ഞാനിങ്ങനെ വെറുതെ പൊട്ടിച്ചിട്ട് ഓരോന്ന് വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ച് കൊടുത്തോ. അപ്പോൾ ആ പാല് വെച്ചത് ഇതിലിതിങ്ങനെ പ്രസ്സായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം ഇതേപോലെ വെച്ച് കൊടുക്കുക. പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഓവനിൽ ചെന്ന് കഴിയുമ്പോൾ അതങ്ങോട്ട് വീണു പോകും. അപ്പോൾ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ബേക്ക് ചെയ്ത് എടുത്താൽ മതി. നമുക്ക് ഈ സ്വീറ്റ് ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ്, പക്ഷെ ബേക്ക് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. കാരണം ചൂട് കൂടുതൽ വെച്ച് കൊടുക്കരുത്. ഒരു നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ നമ്മൾ ചൂട് വെച്ച് കൊടുക്കുക ഓവനിലാണെങ്കിൽ. എന്നിട്ട് പതുക്കെ ഇരുന്ന് ഒരു ഇരുപത് മിനിറ്റ് വേവട്ടെ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് മുകൾ ഭാഗമൊക്കെ കരിഞ്ഞിട്ട് മൊത്തം കത്തിപ്പോവും. എന്നിട്ട് ചൂട് കൂട്ടി വെച്ചിട്ട് ചേച്ചി മൊത്തം കത്തിപ്പോയി എന്ന് മെസ്സേജ് ഇടരുത്. അപ്പോൾ ചൂട് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ചൂട് കുറച്ച് വെച്ച് കൊടുക്കുക, എന്നിട്ട് പതുക്കെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനിത് വേവിച്ചെടുത്തിട്ട് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
ഇതാ വളരെ ഈസി ആയിട്ട് നമ്മുടെ ഈ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ. വളരെ ശ്രദ്ധിച്ച് ഉണ്ടാക്കിയാൽ മതി, ഒരു കുഴപ്പവും വരില്ല. നന്നായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമ്മളിത് കുഴച്ചെടുക്കുന്ന ആ സമയത്ത് തന്നെ ആ നെയ്യുടെയും ഏലക്കായുടെയും ഒക്കെ നല്ലൊരു മണമാണ് കേട്ടോ. അത് നമ്മുടെ കയ്യിൽ നിന്ന് കുറേ നേരത്തേക്ക് മാറില്ല, അത്ര തന്നെ ടേസ്റ്റാണ് ഇത് കഴിക്കാനോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം എന്തായാലും കമൻറ്റിലൂടെ പറയാൻ മറക്കരുതേ. വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. എത്ര ഈസി ആയിട്ടല്ലേ നല്ലൊരു സ്വീറ്റ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.